ഒരു ചെറിയ പള്ളിയാണ്. ഇവിടെയൊക്കെ ഇല്ലേ നമ്മൾ നിസ്കാരപ്പള്ളി എന്ന് പറയുന്നതിന് ഇവിടെ ഇങ്ങോട്ട് ഇവരൊക്കെ എന്താ പറയുന്നത്, തേക്കാവ്, തേക്കാവ് എന്ന് പറയും നിസ്കാര പള്ളിക്ക്. ഇവിടെ ഹനഫി മദ്ഹബിൻ്റെ റൂൾസാണ്. നോക്കിയേ, ഇപ്പോൾ സമയം 3:36. അസർ സമയം, അസർ നോക്കിയേ 4:39, നിസ്കാരം 4:54. നമ്മൾ ഷാഫി മദ്ഹബിലിപ്പോൾ ബാങ്ക് അസർ ബാങ്ക് ഏകദേശം 3:45 അങ്ങനത്തെ ഒരു സമയമാണ്. ബാക്കിയൊക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നുട്ടോ, ബാക്കിയൊക്കെ നോർമലാണെന്ന് തോന്നുന്നു. ഒരു ചെറിയ പള്ളി കേട്ടോ, നല്ല ചുറ്റും നല്ല എന്താ പറയുക പ്രകൃതി രമണീയമായ കാഴ്ചയൊക്കെയുള്ള പള്ളി. 350. പിന്നെ നമ്മൾ പൊതുവെ ഉള്ളൊരു മലയാളീസിൻ്റെ സ്വഭാവമാണല്ലോ, എവിടെ പോയി കിണർ കണ്ടാൽ എവിടെ നോക്കാന്നുള്ള. ഇത് നോക്കിയാൽ തമ്പുരാനെ എന്താണ് ഇത്, ജില്ല ആലപ്പുഴ എന്നൊക്കെ പറയാം. പക്ഷേ ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന്, ഇപ്പം ഞാൻ ഉള്ള നാട്ടിൽ നിന്ന് ആലപ്പുഴ ടൗണിലേക്ക് ഏകദേശം 80 കിലോമീറ്റർ, 80 കിലോമീറ്റർ ഉണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങോട്ട് കായംകുളം എത്തിയിട്ട് ഇവിടുന്ന് ആലപ്പുഴക്കൊന്ന് പോയി കറങ്ങി വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ പോവായിരുന്നു, പക്ഷേ ഇങ്ങോട്ടാ. പിന്നെ കൂട്ടുകാരൻ നല്ല തിരക്കായി, ഞാൻ വിചാരിച്ചതിനേക്കാളും തിരക്കിലായി അവന്. പിന്നെ അവനൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ കരുതി. സംഭവം ഞാനൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് കേട്ടോ, അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്. പബ്ലിക്കിൽ വെച്ച് വീട് ചെയ്യാനൊരു മടി, അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ വീട്, നവാസ്ഖാൻ്റെ വീട് നല്ല ഉഷാറായിട്ട് വീഡിയോ എടുക്കായിരുന്നു. എനിക്കെന്തോ ഒരാളങ്ങോട്ട് ഉള്ളിലേക്ക് വരുമ്പോഴേക്ക് പെട്ടെന്ന് ക്യാമറ മാറ്റും, എന്തൊരു നാണക്കേട് ഇതുവരെ പോയിട്ടില്ല. പിന്നെ അവിടെ കൂട്ടത്തോടെ എല്ലാവരും ഇരുന്നിട്ട്, ഫാമിലിയൊക്കെ എല്ലാവരും ഇരുന്നിട്ട് അവർ ഉള്ളിയും തക്കാളിയൊക്കെ മുറിക്കുന്നുണ്ട്, അതിൻ്റെ തോല് കളയുന്ന ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എനിക്കവിടെ പോയി അവരെ മുമ്പ് വീഡിയോ എടുക്കാൻ തരുന്ന നാണക്കേട്. ജിലാനി മസ്ജിദ് 1-ാം മൈൽ. നമുക്ക് സമയം 3:30 കഴിഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് പോവാം. അവിടെ ഫംഗ്ഷനുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലുള്ളത്. നവാസ് ഖാൻ്റെ മുറ്റത്ത് ഒരു ബ്രെയിൻ സൈക്കിളൊക്കെ ഉണ്ട്. ബ്രെയിൻ സൈക്കിൾ വെച്ചാൽ വലത്തോട്ട് തിരിച്ചാൽ ഇടത്തോട്ട് പോകും, ഇടത്തോട്ട് തിരിച്ചാൽ വലത്തോട്ട് പോകും, അങ്ങനത്തെ സൈക്കിളാണ് അത്. നവാസ് ഖാൻ്റെ മുറ്റത്തുണ്ട്. പക്ഷേ അവിടെയാണ് എല്ലാവരും ഉള്ളത്. നവാസ് ഖാൻ്റെ ഉമ്മയും പെങ്ങന്മാരൊക്കെ അവിടെ ഇരുന്നിട്ടാണ് എന്തൊക്കെ ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് എന്തോ അവിടെ പോയി സൈക്കിളിൻ്റെ വീഡിയോ എടുക്കാൻ എന്തൊരു മടി. ഏതായാലും നല്ല ഹിറ്റായ സൈക്കിളായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനിപ്പോൾ ജർമ്മനിയിലുണ്ട്, ജർമ്മനിയിൽ മുസ്വാദിഖ് ബ്രോ. ഏതായാലും ഞാൻ വീട്ടിലേക്ക് എത്തി. അവിടെയൊക്കെ ഫുൾ ആൾക്കാരാ. ഇപ്പോൾ ക്യാമറ പോക്കറ്റിലേക്ക് ഇടും. ഈ മടി നാണക്കേട് എങ്ങനെയാണോ മാറാന്നറിയില്ല. ഇതന്നെ വീട്. ഫുള്ള് ലൈറ്റൊക്കെ സെറ്റപ്പ് ആക്കുന്നുണ്ടല്ലോ.
ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളി. ഈ പള്ളിയുടെ കീഴിൽ ഇതാണ് മെയിന്. ഇതിൻ്റെ കീഴിൽ ഏകദേശം 7ഓളം പള്ളികളുണ്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം 1300 1400 വീടുകൾ, മഹല്ലുകൾ ഈ മഹലിൻ്റെ കീഴിലുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ സീറ്റ് നമ്പർ 6 UB ആണ്. ബാക്കിലോട്ടാണ് ബസ് എടുത്ത്.
വീഴും കേട്ടോ, വീഴും.
ആ ഓക്കെ ഓക്കെ, ഇതാണ് എൻ്റെ സീറ്റ്. ഫൈനലി ബസ് എടുത്ത് 7:55 കായംകുളത്തെന്ന് പറഞ്ഞതാണ്. 8:10 സീറ്റ് ബസ് കാലിയാണ് ഏകദേശം. പക്ഷെ 5 സീറ്റേ എനിക്ക് ഫ്രീ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ നിന്നൊക്കെ ആൾക്കാർ കയറാനുണ്ടോ. ഇതാണ് എൻ്റെ സീറ്റ്, സിംഗിൾ സീറ്റ്. അത് രണ്ടാൾക്ക് എടുക്കാനുള്ള ഫാമിലിയൊക്കെ ആണെങ്കിൽ ഫാമിലിയായിട്ട് വരുന്ന കപ്പിളൊക്കെ ആയിട്ട് വരുന്ന ആൾക്ക്. ഞാൻ കർട്ടനൊക്കെ ഇട്ട് കവർ ചെയ്ത് ഇപ്പുറത്ത് നോക്കിയാൽ ഫുൾ വിശാലമായ വലിയൊരു സീറ്റ്. ഞാൻ അപ്പറിലെടുത്തിട്ടോ, അപ്പറിലാകുമ്പോൾ കുറച്ചും കൂടെ കാഴ്ചകൾ നല്ലോണം കാണാൻ കരുതിയിട്ട്. ഇവിടെ AC ഭയങ്കര കാറ്റുണ്ട്. ഞാൻ ആദ്യമായിരുന്നു Kallada, ആദ്യമായിട്ടാണ് സ്ലീപ്പറിൽ യാത്ര ചെയ്യുന്നത്. 8:10 കയറി ഒരു 9:05 ആകുമ്പോഴേക്ക് ബസ് സ്റ്റോപ്പ് എടുത്ത് കല്ലടയിലാണ്. ഇത് അമ്പലപ്പുഴയുള്ള സ്റ്റോപ്പിലാണ്. ഇതാണ് ബസ് Kallada. ഇവിടെ ഒരു കർണാടക ഐരാവത് ഒന്ന് കിടക്കുന്നുണ്ട്. നേരത്തെ കയറുമ്പോഴേ ബാത്റൂമിൽ പോകാൻ പിടിക്കുന്നത്. അങ്ങനെ ഉറങ്ങിയില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്രയ്ക്കാൻ പിടിച്ച് എണീച്ചാലോ എന്നൊരു പേടി. അങ്ങനെ ഇതെൻ്റെ സീറ്റ് ഇട്ടാ, ഇതാ ഈ ലാസ്റ്റ് കാണുന്ന കർട്ടനല്ലേ, ഇതാണ് എൻ്റെ സീറ്റ്. അങ്ങനെ ബസ് കുറച്ച് സമയം നിർത്തിയിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് നോക്കുമ്പോൾ അങ്ങനെ ആൾക്കാരെ കയറ്റാൻ വേണ്ടി നിർത്തിയാന്ന് കരുതി. അങ്ങനെ വെറുതെ തലയിട്ട് നോക്കുമ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കർട്ടനിൽ പുറത്ത് നോക്കുമ്പോൾ അല്ല ഉള്ളിൽ നോക്കുമ്പോൾ ആരുമില്ല. അപ്പോഴേ മനസ്സിലായത് ഹോട്ടലിൽ നിർത്തിയതാണ്. പെട്ടെന്ന് ചാടി എണീച്ച് ഇറങ്ങി ബാത്റൂമിൽ പോയി. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കുറച്ച് മുമ്പ് നവാസ് ഖാനെ പെട്ടെന്ന് കഴിച്ച് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. ഇത് നമ്മളിപ്പോൾ അമ്പലപ്പുഴ, ആലപ്പുഴ അമ്പലപ്പുഴയിലാണുള്ളത്. ഇവിടെ വേറെ ദിവസമൊന്നുമില്ല കേട്ടോ. അവിടെ ഹോട്ടലിൽ ഇത് കല്ലടയും എൻ്റെ കർണാടകയുടെ ഐരാവത് മാത്രമേ ഉള്ളൂ. ഐരാവത് അതിലൊന്ന് കയറണമെന്നുണ്ട്. എന്തായാലും ബസ്സിലേക്കൊന്ന് കയറട്ടെ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഡ്രൈവർ ക്യാബിന് അശോക് ലീലാൻഡ് ബസ്സാണ്.
അങ്ങനെയുണ്ടോ? ഫുള്ള് ഫ്രീ ആണ്. എല്ലാവരും ഫുഡ് കഴിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വന്ന് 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 ലാസ്റ്റുള്ള ഇതാണ് എന്റെ. ഇവിടെ സിംഗിളും ഇത് ഡബിളുമാണ്. ഇത് താഴെയും മുകളിലും ഡബിള്, ഇത് താഴെയും മുകളിലും സിംഗിള്. അപ്പറിലാണ് സീറ്റ് ബുക്ക് ചെയ്തത്. ഇതിവിടെ എന്റെ ക്യാബിൻ എന്ന് പറഞ്ഞല്ലോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ കർട്ടൻ ഇങ്ങനെ നീക്കിയാലേ വിശാലമായ കാഴ്ച, വിശാലമായ ഗ്ലാസ്. അത്യാവശ്യം കുറച്ചൊക്കെ പൊടി മണ്ണൊക്കെ ഉണ്ടെങ്കിലും നല്ല അത്യാവശ്യം ക്ലീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാഴ്ചയൊക്കെ കണ്ടിരുന്ന് എന്തോ ഇതിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ സീറ്റിന്റെ നേരെ മുകളിലല്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ആമ്പിലേക്കവിടെ ഭയങ്കര കുലുക്കം, ചെറുതായിട്ട് എന്തോ ഒരു വോമിറ്റൊക്കെ വന്ന് ഛർദ്ദിച്ചിട്ടില്ല, അങ്ങനെ എന്തോ ഒരു അസ്വസ്ഥത. അപ്പുറത്ത് ഐരാവതി കിടക്കുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്നതാണോ? ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എത്ര ഇപ്പോൾ 9:30 മണി, ബസ് പുറപ്പെടാനായി. എന്തായാലും സിംഗിൾ സീറ്റ് എടുത്തത് ഉപകാരമായി തോന്നുന്നു. താഴെ ഇത്രയേ ഉള്ളൂ കേട്ടോ. താഴത്തെ വിൻഡോ കാണിച്ചു തരാം. ഇങ്ങനെ സീറ്റ് എടുക്കുമ്പോൾ താഴെ ഇതാ ഇത് ബെഡാണെങ്കിൽ ഇവിടുന്ന് ഇത്രേ ഗ്ലാസ് ഉള്ളൂ. ഇവിടെ തല വെക്കും ഒരു ഗ്ലാസ്. പക്ഷെ മുകളിൽ നമ്മൾ കിടക്കുന്ന ഈ ഭാഗം മുതൽ ഇങ്ങനെ ഫുൾ ഗ്ലാസ്സാണ്, ഫുള്ള് കാഴ്ച കണ്ട് കിടക്കാം. അപ്പോൾ പുറത്ത് കാഴ്ച കണ്ട് കിടക്കണം എന്നുള്ള ആൾക്കാർ ബെറ്റർ മുകളിലാണ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ നോക്കിയാൽ നിൽക്കുന്ന ആൾക്കാർ താഴെ എടുക്കുന്ന ബെറ്റർ. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ. ഇതിന്റെ ചാർജിങ് വർക്കിംഗ് അല്ല, എല്ലാവരും മാറി മാറി കുത്തുന്നുണ്ട്. ഇപ്പോൾ അവരെ കംപ്ലൈൻറ്റ് പറഞ്ഞ് ചാർജിങ് വർക്കിംഗ് എല്ലാം അവരെന്തൊക്കെയോ സ്വിച്ചൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു ബസ് എടുക്കാത്തത്. ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും കംപ്ലൈൻറ്റ് പറഞ്ഞു ചാർജ് കയറുന്നില്ല. ഇനി നെക്സ്റ്റ് സ്റ്റോപ്പ് എവിടെയുമില്ല, ഇനി നേരെ കാസർഗോഡ്. ആൾക്കാരെ കയറ്റാനുണ്ടെങ്കിൽ ഒരു സ്റ്റോപ്പ് ഉണ്ടാവും, അതല്ലെങ്കിൽ ഇനി പ്രത്യേകിച്ച് റെസ്റ്റായിട്ട് സ്റ്റോപ്പില്ല. ഇനി ഇൻ കേസ് ആരെങ്കിലൊക്കെ വാഷ്റൂം ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും വാഷ്റൂമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിർത്തി തരുമെന്ന് പറഞ്ഞു. കല്ലടനെ കുറിച്ച് ഇതുവരെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ ഭയങ്കര റോങ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. എന്നുവെച്ചാൽ ബാത്റൂമിൽ നിർത്തി ചോദിച്ചാൽ നിർത്തൂല, പിന്നെ അങ്ങനെ എന്തൊക്കെയോ പല വിഷയങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളൂ. ഇതുവരെ നല്ലതൊന്നും കേട്ടിട്ട് എന്റെ ഓർമ്മയിലില്ല, കേട്ടിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് കണ്ട് കാണാം. നല്ല എക്സ്പീരിയൻസുകൾ മാത്രം ഉണ്ടാവണേ എന്നാഗ്രഹിക്കുന്നു, എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം എന്തൊക്കെ എക്സ്പീരിയൻസ്. ഓ, അതെങ്ങോട്ടാ? ട്രിവാൻഡ്രം മൈസൂർ സുൽത്താൻ ബത്തേരി വഴി ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, സുൽത്താൻ ബത്തേരി, അങ്ങനെ മൈസൂരിലേക്ക് പോകുന്ന ബസ്. അമ്പലപ്പുഴ.
നമുക്കിനി യാത്ര തുടരാം കല്ലടയോടൊപ്പം. പക്ഷേ അവിടെ പ്രത്യേകിച്ചൊന്നും കഴിക്കാനും കടികളൊന്നും കാണാത്തതുകൊണ്ട് ഞാനൊന്നും വാങ്ങിയില്ല. നെക്സ്റ്റ് എവിടെയെങ്കിലും നിർത്തുമെന്ന് കരുതിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്താ ബസ് വിട്ടത് അവിടെ അതിൻ്റെ ഇപ്പുറത്ത് നോക്കിയാൽ കുറേ തട്ടുകടയും ഫ്രൂട്ട്സും പിന്നെ മറ്റു സാധാരണ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാക്കറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. യാ തമ്പുരാനെ, ഇനിയിപ്പോൾ ഒരു കുന്തമില്ലാതെ ഇങ്ങനെ ഇരിക്കണം. അമ്പലപ്പുഴ പള്ളിയാണ്. അത്യാവശ്യം രാവിലെ 7 മണിക്ക് കാസർഗോഡ് എത്തുമെന്നാണ് ഇവരെ റിപ്പോർട്ടിലുള്ളത്. നമുക്ക് ഇൻഷാ അള്ളാ കാത്തിരുന്ന് കാണാം. ഏതായാലും ഓക്കെ, ഇനി ഗുഡ് നൈറ്റ്.